ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ വരുന്നതിന് മുമ്പ് മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായി താരങ്ങളെ റാഞ്ചാനുള്ള നീക്കങ്ങളിലേക്ക് ടീമുകളെല്ലാം കടന്നു കഴിഞ്ഞു. മെഗാ താരലേലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ താരങ്ങളുമായി ധാരണയിലെത്താനാണ് പല ഫ്രാഞ്ചൈസികളും ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള നീക്കങ്ങൾ ആരംഭിച്ചെന്ന് തന്നെ പറയാം. ഇതിൽ ഒടുവിലായി ചർച്ചയാകുന്നത് സഞ്ജു സാംസന്റെ ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റമാണ്. സഞ്ജു സാംസൺ MS ധോണിക്ക് പകരക്കാരനായി CSKയിലെത്താനുള്ള സാധ്യതയാണ് ഏറെക്കുറെ ആരാധകരുടെ തുറന്ന പറച്ചിലൂടെ മനസ്സിലായിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ സഞ്ജു സജീവമല്ല. എന്നാൽ CSKയിലെത്തിയാൽ സഞ്ജുവിന്റെ ഇന്ത്യൻ കരിയർ തന്നെ മാറിമറിയാൻ സാധ്യതയുണ്ട്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ് സഞ്ജു. രാജസ്ഥാൻ റോയൽസ് വിടുമെന്ന റിപ്പോർട്ടുകൾ സജീവമായിരിക്കെ സഞ്ജു ഇതൊന്നും അറിയുകയില്ലെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കാരണം സഞ്ജുവിന്റെ പുതിയ വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. സഞ്ജു സാംസൺ UAE cricket താരം ചിരാഗ് സൂര്യയ്ക്കൊപ്പം പിക്കിൾ ബോൾ കളിക്കുന്ന വീഡിയോ ആണ് പ്രചരിക്കുന്നത്. ചിരാഗ് തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സഞ്ജുവിനൊപ്പം കളിക്കുന്ന വീഡിയോ പങ്കുവച്ചത്. സഞ്ജു പോയിന്റ് നേടിയ വീഡിയോ പങ്കുവച്ച് ഗുഡ് ഷോട്ട് ബൈ എന്ന കുറിപ്പോട് കൂടിയാണ് താരം വീഡിയോ പങ്കുവച്ചത്. ഈ പോസ്റ്റിന് താഴെ സഞ്ജു സാംസന്റെ കൂടുമാറ്റത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ആരാധകർ കമന്റായി അറിയിക്കുന്നത്. എന്നാൽ ഇതിനോടൊന്നും തന്നെ സഞ്ജു പ്രതികരിച്ചിട്ടില്ല. നിലവിൽ വിശ്രമത്തിലുള്ള സഞ്ജു UAEയിലാണ് ഇടവേള ആഘോഷിക്കുന്നത്. ദുലീപ് ട്രോഫിക്കുള്ള ടീമിൽ സഞ്ജു ഇടം പിടിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹം ഇടവേള ആഘോഷിക്കുകയാണ്. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടുമെന്ന റിപ്പോർട്ടുകൾ സജീവമാകുമ്പോഴും ഇതിനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. കാരണം രാജസ്ഥാൻ വിടില്ലെന്ന് നേരത്തെ തന്നെ സഞ്ജു പറഞ്ഞതാണ്. കരിയറിന്റെ നല്ല സമയത്ത് വമ്പൻ ടീമിൽ നിന്നും ഓഫർ ലഭിച്ചെങ്കിലും താനത് നിരസിച്ചുവെന്ന് സഞ്ജു തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ഇതിന് കാരണം കളിച്ചു വളർന്ന ടീമിനോടൊപ്പം കപ്പ് നേടാനുള്ള ആഗ്രഹമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ എന്ന നിലയിൽ മികച്ച റെക്കോർഡും സഞ്ജുവിന് അവകാശപ്പെടാനുണ്ട്. ഒരു തവണ രാജസ്ഥാനെ ഫൈനലിലേക്ക് എത്തിക്കാനും സഞ്ജുവിനായി. അതുകൊണ്ട് രാജസ്ഥാൻ വിടാൻ സഞ്ജു ചിലപ്പോൾ തയ്യാറായേക്കില്ല. CSKയിൽ പോയി കഴിഞ്ഞാൽ നായകസ്ഥാനം ലഭിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. രാജസ്ഥാൻ റോയൽസ് വിടാനുള്ള കാരണത്തെക്കുറിച്ച് കഴിഞ്ഞ സീസൺ മുതലാണ് പറയുന്നത്. അതിനുള്ള കാരണം രാജസ്ഥാന്റെ മോശം പ്രകടനമാണ്. കഴിഞ്ഞ 2 സീസണുകളിലും കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ രാജസ്ഥാന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ചെന്നൈയിലേക്ക് താരം എത്തിക്കഴിഞ്ഞാൽ കരിയർ തന്നെ മാറാനുള്ള സാധ്യതയും കുറിച്ച് പറയുന്നത്. ക്യാപ്റ്റൻസി ഓഫറുകളും വിക്കറ്റ് കീപ്പർ ഓഫറുമാണ് സഞ്ജുവിന് പ്രധാനമായും വെച്ചിട്ടുണ്ടാവുക. സഞ്ജുവിന് മലയാളി ആരാധകർക്ക് ഏറെ സന്തോഷമാകുന്ന കാര്യമാണ് സഞ്ജുവിന് രാജസ്ഥാൻ റോയൽസിലേക്കുള്ള എൻട്രി. അതിനുള്ള ഏറ്റവും വലിയ കാരണം കേരളവും തമിഴ്നാടും തമ്മിലുള്ള അടുത്ത ബന്ധം പുലർത്തുക തന്നെയാണ്. ഇതിലൂടെ ധാരാളം മലയാളി ആരാധകർക്ക് കളി കാണാനുള്ള അവസരവും ഇതിലൂടെ ലഭിക്കുകയും ചെയ്യും.